അഭിനയത്തെ പറ്റിയിട്ട് ഞാൻ ചോദിക്കട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് അതാണ് കുറച്ചും കൂടി.
അഭിനയത്തെക്കുറിച്ച് ഒന്നും പഠിക്കാത്ത എന്നോട് പഠിച്ച ഒരാൾ അതിനെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല.
അല്ല, അങ്ങനല്ല ഇതിൽ വേട്ടാ, ഒന്നും പഠിക്കാതിരിക്കുക എന്നുള്ളതല്ല. ഇപ്പം ചില ആളുകളിൽ ഇതെല്ലാം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിലെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ TP Gopal എന്ന് പറയുന്ന ഒരു നടൻ്റെ ഒപ്പം അഭിനയിച്ചു. അപ്പോൾ ഈ TP Gopal എന്ന് പറയുന്ന ആൾ പിന്നെ ഈ നാടക പ്രസ്ഥാനമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. അയാൾ ഏകദേശം ഒരു 1000-ഓളം നാടകങ്ങളിൽ ഈ നമ്മളൊന്ന് എന്ന് പറയുന്ന നാടകത്തിൽ പട്ടിപ്പങ്ങൻ എന്ന് പറയുന്ന ക്യാരക്ടറായിട്ട് അയാൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ ഈ പറഞ്ഞ പോലെ ഒന്നും അയാൾക്ക് പിന്നെ അയാൾ പഠിച്ചിട്ടില്ല, അയാൾക്ക് ഒന്നും അറിയില്ല. പക്ഷേ അയാൾ അഭിനയിക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ ഈ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഇയാളിലുണ്ട്.
അത് അയാൾക്ക് ജന്മന അതിൻ്റെ സംഭവം കിടപ്പുണ്ട്,
ആ ഉണ്ട്. പിന്നെ അയാളുടെ അത്രയും കാലത്ത് അയാളുടെ എക്സ്പീരിയൻസും വെച്ചിട്ട് അയാളിലുള്ള ഒരു നടൻ അയാൾ മോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അയാൾ നെഞ്ഞത്തൊക്കെ അടിച്ചിട്ടൊക്കെ നിലവിളിക്കണ ചില സീനുകൾ ഞാൻ കണ്ടു. അപ്പോൾ ഇയാളുടെ കയ്യും നെഞ്ചത്തേക്കൊന്നും വരുന്നില്ല, കയ്യൊക്കെ വന്ന് ഫീൽ ചെയ്യുന്ന ഈ നെഞ്ചത്തങ്ങ് അടിച്ച് ഇതാവുന്നു, ഇയാളെ രോമൊക്കെ എഴുന്നേറ്റ്
ഫീൽ ചെയ്യുന്നതാണ്, ഉൾക്കൊണ്ട് അഭിനയിക്കുകയാണ് ആള്.
ഉൾക്കൊണ്ട് അഭിനയിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ചില തിയറീസും ഇതൊക്കെ അയാളിൽ അപ്ലൈ ചെയ്താൽ അത് കറക്റ്റായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്.
കറക്റ്റ്. നമ്മൾ കൂടുതലും ഈ സിനിമ ഭയങ്കര സത്യമുള്ള ഒന്നാണ്.
അതെ അതെ.
പക്ഷേ നമ്മൾ പലപ്പോഴും ചതി നടക്കുന്നുണ്ട്. ചതി മീൻസ് അഭിനയത്തിൽ ടെക്നിക്കലി നമ്മൾ ചീട്ട് ചെയ്താണ് സത്യസന്ധമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അഭിനയത്തിൽ നെഞ്ചത്തിടിക്കണമെന്ന് നമ്മൾ ചിലപ്പോൾ നെഞ്ചത്തിന് ഇടിക്കാറുണ്ട്.
അതെ അതെ
നമുക്ക് പിന്നെ റിയൽ ഫൈറ്റിൻ്റെ സമയത്ത് നമുക്ക് അടിയിട്ടാറുണ്ടല്ലോ.
അതെ അതെ.
പിന്നെ ഇത് പറയുന്ന ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ഇനി ഞാനേ
നിത്യഭ്യാസി ആന എടുക്കുന്നൊക്കെ പറയുന്ന പോലുള്ളൊരവസ്ഥയാണ്.
അതെ അതെ അതെ. ഇനി ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. നുണ പറയാറുണ്ടോ?
നുണ പറയാൻ അതൊരു വലിയ ചോദ്യമാണ്. കഴിയുന്നത് നുണ പറയാറുണ്ട്, നോക്കുന്നുണ്ട്, നുണ പറയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. അതൊരു വലിയ നുണയാണെന്ന് പറയരുത്. കാരണം നുണ പറയാൻ ശ്രമിക്കുമ്പോഴൊക്കെ അത് സത്യമായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് ഈ ഏറ്റവും നന്നായിട്ട് നുണ പറയുന്ന ആളായിരിക്കും ഏറ്റവും നല്ല നടൻ തോന്നിയിട്ടുണ്ട്.
അത് തെറ്റാണ്, ഞാനതിൽ വിശ്വസിക്കുന്നില്ല.
എങ്ങനെയായിരിക്കും അത്?
അത് തെറ്റാന്ന് ഞാൻ പറയുള്ളൂ. നുണ പറയുന്ന ആൾ നമ്മളെപ്പോഴും സത്യം തന്നെ പറയുന്ന നല്ലത്. അത് പ്രത്യേകിച്ച് ഇന്നാളൊരു ഫങ്ഷന് മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, സത്യം നമുക്ക് ഒരു തരത്തിലേ പറയാൻ പറ്റുള്ളൂ. നുണ നമ്മൾ പല സ്ഥലത്ത് കളക്ഷൻ പോകും, എന്നിട്ട് പലരുടെ മുമ്പിൽ നമ്മൾ നുണയനായി മാറും. കാരണം ചിലപ്പോൾ നിങ്ങളിരിക്കുമ്പോൾ തന്നെ ഞാൻ ഒരേ മാറ്റർ ചിലപ്പോൾ രണ്ട് തരത്തിൽ പറയും. അപ്പം നിങ്ങൾ പതുക്കെ തന്നെ നോക്കും, കാരണം നിങ്ങളുടെ ആദ്യത്തെ വേഷത്തിൽ നിങ്ങൾ വേറെ കേട്ടേക്കണേ. അപ്പോൾ എനിക്കറിയില്ല നിങ്ങളന്ന് ഉണ്ടായോ എന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഞാൻ സത്യം പറയുകയാണെങ്കിൽ അത് ഒരേപോലെ തന്നെ എവിടെയും പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ.
എന്തായാലും ഇപ്പോൾ ഈ സിനിമയിൽ നമ്മൾ പറയുന്നതും ഇതൊന്നും ഇപ്പോൾ റിയലായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ. ഇപ്പം ഇല്ല.
അല്ല, നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ ശരിക്കും നമ്മളുടെ ശരീരത്തിനെ മനസ്സിനെ നമ്മൾ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്.
ആ
കാരണം നമ്മുടെ ശരീരവും മനസ്സും നമ്മളോട് തന്നെ വെച്ചിട്ടുണ്ടാവും. എൻ്റെ അച്ഛൻ മരിച്ചത് 2008-ലാണ്. അതിന് കുറേ പ്രാവശ്യം എൻ്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് നമ്മൾ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ പറയണ അച്ഛൻ മരിച്ചു, അപ്പം ശരിക്കും നമ്മുടെ നെഞ്ചിൻ്റെ അകത്തൊരു കുത്തൽ വരും, വേദന വരും, കണ്ണിൽ കണ്ണുനീരുണ്ടാവുന്നു, കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്.
അതെ
ഇത് മൂന്നാലഞ്ച് പ്രാവശ്യം ആകുമ്പോൾ ബോഡിക്ക് തന്നെ സംശയവും. കാരണം നമ്മൾ ഫീഡ് ചെയ്യണം അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞ നുണ പറഞ്ഞ് നമ്മൾ നമ്മളെ വഞ്ചിക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം.
അതെ, അതായത് ഏറ്റവും നന്നായിട്ട് ഇല്ലാത്ത ഒരു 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 സംഭവത്തെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുമ്പിലിരിക്കുന്ന പ്രേക്ഷകനെ ഒന്നുകിൽ ചിരിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ കരയിപ്പിക്കുകയാണല്ലോ.
വസ്തുത ഉണ്ടെന്ന് കാണിക്കണം നമ്മൾ. സത്യം സത്യം. അപ്പോൾ ആ സമയത്ത് റിയലായിട്ട് അച്ഛൻ മരിച്ചു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ കരഞ്ഞൊന്നും വരില്ല, കുറച്ച് സമയമെടുക്കും.
അത് ഇല്ല, സമയമെടുക്കും. നേരെ മറിച്ച്
സത്യമാണത്. കാരണം ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചു എന്ന് പറയുമ്പോൾ കുറച്ച് നേരം എടുത്തു അത് ഉൾക്കൊണ്ട് വരാൻ. സിനിമയിലാണെങ്കിൽ പെട്ടെന്നൊരു കരച്ചിലാണ്.
കരച്ചിലാണ്. അപ്പം കള്ളത്തരാണ് കാണിക്കുന്നത്.
അതെ, അത് ഞാൻ എൻ്റെ ലൈഫിൽ വേറൊരു തരത്തിലെടുക്കരുത്, എൻ്റെ വീട്ടുകാരെടുക്കരുത്.
അപ്പോൾ നമ്മളീ
കാരണം ഞാൻ വീട്ടുകാരും കൂട്ടുകാരും ആരും എടുക്കരുത്. ഞാൻ പെട്ടെന്ന് എൻ്റെ വീട്ടിൽ 10 വർഷമായിട്ട് ഞാൻ അത്രയും സ്നേഹിച്ച പട്ടി ചത്തു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിന്ന് നിപ്പ് കരഞ്ഞു പോയത്. കാരണം അതിനു മുമ്പ് ഞാൻ എൻ്റെ ശരീരത്തിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ലല്ലോ പട്ടി ചത്തു പോയത്. അമ്മ വന്നിട്ട് പറഞ്ഞു രോമം കൊഴിയണമെന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്താണ് ബ്രൂണോ ഒന്ന് പിടച്ചു തീർന്നു എന്ന് പറഞ്ഞു. നിന്ന നിപ്പിൽ ഞാൻ കരഞ്ഞ കരച്ചിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം എനിക്ക് തോന്നണത് സല്ലാപം ഇപ്പോഴേ കിടന്ന ആ സിനിമകളുടെ ഷൂട്ട് ആ കാലഘട്ടത്തിലാണ് ഈ സംഭവം. പിന്നെ ഞാൻ ഒരു പട്ടീനെ ഇതുവരെ വളർത്തിയിട്ടില്ല.
ഇല്ലാത്ത ഒരു കാര്യം വളരെ സത്യസന്ധമായിട്ട് റിയലായിട്ട് പറഞ്ഞിട്ട് ആളുകളെ പറ്റിച്ചോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഏറ്റവും നന്നായിട്ട് നുണ
നമ്മൾ നുണയന്മാർ, അങ്ങനെ നോക്കിയാൽ നമ്മൾ നുണയന്മാരാണ്, പ്രാന്തന്മാരാണ്. കാരണം ഒരാളവിടെ നിന്നിട്ട് ആക്ഷൻ, അപ്പം നമ്മൾ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കും കാട്ട്, അപ്പം നമ്മൾ വളരെ നോർമലായിട്ട് എന്നിട്ട് ഹലോ എന്തൊക്കെയുണ്ട് വിശേഷം മാറി നിന്ന് നോക്കുമ്പോൾ ഇവർക്ക് പ്രാന്തുണ്ടോ?
ഭ്രാന്തന്മാരാണ് എല്ലാ എന്തൊക്കെ കാണിക്കല്ലേ
ഇതൊക്കെ ചിലപ്പോൾ വേണമെങ്കിൽ തോന്നാം.
തോന്നാലോ, എന്തിനത് കാണിക്കാം.
പൈസ കിട്ടുന്നത് എന്ത് ഭ്രാന്ത് കാണിക്കും അല്ലേ? കാരണം ഈ ജോലിയിൽ ഈ പിന്നെ പട്ടിണി ആവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഭ്രാന്ത് കാണിക്കും. മൊത്തത്തിലൊരു ഭ്രാന്താണ്, സർക്കസാ ലൈഫ്. ചില സമയത്ത് ഞാനിപ്പോൾ ഈ ശൃംഗാരവേലൻ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ലാലേട്ടനും ഞാനൊക്കെ കൂടി ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുക, കോമാളിത്തം കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറയാം, ക്യാമറയിൽ ക്ലാപ്പ് വെച്ചു, അടുത്ത ക്ലാപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ ആക്ഷൻ പറയാണല്ലോ. ക്ലാപ്പ് വച്ച സമയത്ത് ഞാൻ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലുണ്ട്, ഡിസംബർ 26-ാം തീയതി മോൻ്റെ കല്യാണം എന്ന് പറഞ്ഞു. അതോടുകൂടി ലാലേട്ടൻ്റെ മെൻ്റൽ ബാലൻസ് പോയി. പിന്നെ പിന്നെ കുറച്ച് സമയമെടുത്തു ഈ കോമാളിത്തത്തിലേക്ക് വരാൻ. കാരണം പെട്ടെന്ന് ഒരു അച്ഛനായി, കല്യാണം കഴിക്കാൻ പോണ ആളുടെ അച്ഛനായി.
ഞാൻ പറഞ്ഞു മകൻ സംവിധായകൻ, അതോടുകൂടി മെൻ്റൽ ബാലൻസ് പോയി.
ഓ പിന്നെ.
അപ്പം അങ്ങനെയൊക്കെ നാച്ചുറൽ. ഇപ്പം ഞാൻ ചാന്തോട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത് ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക്. പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്ന് ഒരുത്തം നമ്മളൊരു നമ്മുടെ മനസ്സിലുള്ള നാണത്തിനെ ചവിട്ടി മെതിച്ച് വെച്ചിട്ടാണ് നമ്മൾ നിൽക്കണേ. എന്തിടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ആ സമയത്താണ് ഒരു കമൻ്റാണ് നമ്മുടെ ബാലൻസ് പോയി, നമ്മളായി പെട്ടെന്ന്. പിന്നെ ഒന്നുമില്ല, ചിരിയില്ല, വളരെ സീരിയസ് ആയിട്ട് നിൽക്കുക. പിന്നെ കുറേ സമയമെടുത്തു നമ്മൾ ആ സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ മൈൻഡിനെ ഒരുപാട് ഈ ഫീഡ് ചെയ്ത് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നൊരു മെക്കാനിസം നടന്നുകൊണ്ടിരിക്കുക ഒരുപാട്.